റിപ്പോർട്ടുകൾ. സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് തുടർച്ചയായി പരാതി ഉയരുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് നിർദ്ദേശം. ആരോഗ്യ പ്രവർത്തകർ ഒരു ടീമായി പ്രവർത്തിക്കണമെന്നും രോഗികളോട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത്. അലക്സ്, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന പ്രതിഷേധത്തിൽ H Salam MLA അടക്കം ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, പല ഡോക്ടേഴ്സും ഈ പറഞ്ഞതുപോലെ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നുണ്ട്, അവരുടെ പട്ടിക കയ്യിലുണ്ട്, അത് ആരോഗ്യവകുപ്പിന് കൈമാറും എന്നൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഈ യോഗത്തിൽ ആരോഗ്യമന്ത്രിയും സമാനമായ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ രോഗികളുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയത്തിലും കൃത്യത വേണമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലേ? വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദാണ്. അലക്സ്, വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അതുപോലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ സമീപകാലമായി ഉയരുന്ന വിവാദങ്ങൾ, വീഴ്ചകൾ, അതായത് ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട വീഴ്ചകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ് ആരോഗ്യവകുപ്പ്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചികിത്സാ പിഴവുണ്ടാകുന്നു എന്ന വിവരം പുറത്തു വരികയാണ്. വലിയ പ്രതിരോധത്തിലാണ് ആരോഗ്യവകുപ്പ്. അത് മാത്രമല്ല, രോഗികളടക്കം സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നതിൽ നിന്ന് ഇത് അകറ്റുമോ എന്ന് പോലും ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നുണ്ട്, കണക്ക് കൂട്ടുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഈ രണ്ട് മെഡിക്കൽ കോളേജിലെ മേലധികാരികളെയും, അത് പ്രിൻസിപ്പൽമാർ, അതുപോലെ വൈസ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ട് അടക്കമുള്ളവരെ ആരോഗ്യമന്ത്രി ഇന്ന് യോഗത്തിന് വിളിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു ആ യോഗം. പ്രത്യേകം പ്രത്യേകമായിരുന്നു രണ്ട് മെഡിക്കൽ കോളേജ് അധികൃതരെയും മന്ത്രി ഇന്ന് കണ്ടത്. അതിൽ മന്ത്രി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ വീഴ്ച ഉണ്ടാകാൻ പാടില്ല, അതീവ ശ്രദ്ധ വേണം, ജാഗ്രതയോടെ ഇടപെടണമെന്നാണ് മന്ത്രി അവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ഇന്ന് മന്ത്രി വ്യക്തമാക്കി. ഒരു ടീമായി പ്രവർത്തിക്കണം എന്നുള്ളതാണ് മന്ത്രി അവരോട് പറഞ്ഞത്. അതുമാത്രമല്ല, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നുയർന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് നേരത്തെ ഒരു വയോധിക മരിച്ചതുമായി ബന്ധപ്പെട്ട ചികിത്സാ പിഴവ് ആരോപണം ആ മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വകാര്യ പ്രാക്ടീസിംഗുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണ നിഴലിലാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. നേരത്തെ സ്വകാര്യ പ്രാക്ടീസിംഗ് നടത്തിയിരുന്ന ഏതാണ്ട് 6 ഡോക്ടർമാരെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് പോലും ആ മെഡിക്കൽ കോളേജിൽ നിർബാധം സ്വകാര്യ പ്രാക്ടീസിംഗ് തുടരുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ആ മെഡിക്കൽ കോളേജിലും ആലപ്പുഴ മെഡിക്കൽ കോളേജ് അധികൃതരെയും വിളിച്ചു വരുത്തിയത്. അവരോട് മന്ത്രി പറഞ്ഞത് സ്വകാര്യ പ്രാക്ടീസിംഗ് വേണ്ട വേണ്ട എന്നുള്ളതാണ്. ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസിംഗ് നടത്തേണ്ടെന്ന് ആരോഗ്യമന്ത്രി കർക്കശമായി പറഞ്ഞു. അങ്ങനെ ഉണ്ടായാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട മന്ത്രി DMOയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഈ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. DMO സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജിലെ സ്വകാര്യ പ്രാക്ടീസിംഗുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് ചികിത്സാ പിഴവ് അടക്കമുള്ള വിഷയങ്ങളിലാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. ക്രിസ്റ്റീന.
അലക്സ്, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിൽ H Salam MLA വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാരുടെ പട്ടികയുണ്ട്, അത്തരത്തിലുള്ള പ്രാക്ടീസ് നിർത്തിയില്ലെങ്കിൽ ഈ പട്ടിക ആരോഗ്യവകുപ്പിന് കൈമാറും. അതേപോലെ തന്നെ ഈ രോഗികളും അവരുടെ ബന്ധുക്കളുമായുള്ള ആശയവിനിമയത്തിൽ ഒരു കൃത്യത ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് പരിഗണനയിലെടുത്തിട്ടുണ്ട് എന്ന് തന്നെയല്ലേ നമുക്കറിയാൻ കഴിയുന്നത് ഈ ഒരു യോഗത്തിന് ശേഷമുള്ള തീരുമാനങ്ങളിൽ?
കൃഷ്ണ, ഉറപ്പായും അത് മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ട് ആരോഗ്യവകുപ്പ്. ആ വിമർശനങ്ങൾ കേൾക്കുന്നത് സർക്കാർ മെഡിക്കൽ കോളേജാണ്, ആളുകളെ അകറ്റുന്നത് അത്തരം വിമർശനങ്ങളാണ് എന്ന് CPM ജനപ്രതിനിധികൾ തന്നെ അത്തരം അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് മുഖവിലയ്ക്ക് എടുക്കുകയാണ് സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് അത്തരത്തിലുള്ളൊരു ജാഗ്രതാ നിർദ്ദേശവും അത്തരത്തിലുള്ള നടപടികളും മന്ത്രി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി തന്നെ മാന്യമായ ആളുകളോട് ഇടപെടണം, ജാഗ്രതയോടുകൂടി പെരുമാറണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുന്നത് സ്വകാര്യ പ്രാക്ടീസിംഗ് വേണ്ട എന്ന് കൃത്യമായി പറയുകയാണ്. അങ്ങനെ ഇനി ഉണ്ടായാൽ, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ആരോഗ്യവകുപ്പിന് അത് അറിവുള്ളതായാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിഷയത്തോട് റിപ്പോർട്ട് തേടണമെങ്കിൽ കൃത്യമായി ജനപ്രതിനിധികളുടെ വിമർശനം അത് കൃത്യമായി മുഖവിലേക്ക് എടുക്കുന്നു ആരോഗ്യവകുപ്പ് എന്നുള്ളതിന്റെ അർത്ഥം കൂടിയാണ് ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് അലക്സ് റാം മുഹമ്മദാണ്.